വനംവകുപ്പിന്റെ നാടടക്കിയുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വീണ്ടും വീണ്ടും കടുവ ആ ആടുകളെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 5 ആടുകളെ ഇതുവരെ പിടിച്ചു കഴിഞ്ഞു. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ തുപ്ര അംഗൻവാടിക്ക് സമീപമുള്ള ചന്ദ്രന്റെ വീട്ടിൽ ആടിനെ കടുവ പിടിക്കുന്നത്. മുട്ടനാടിനെയാണ് കടുവ പിടിക്കുന്നത്. ഇതോടുകൂടി ഒരാഴ്ചക്കിടെ 5 ആടുകളെ കടുവ പിടിച്ചു കഴിഞ്ഞു. ഈ പ്രദേശത്ത് വലിയ ഭീതി നിലനിൽക്കുന്നുണ്ട്. കുങ്കിയാനകൾ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തെർമൽ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചൊക്കെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വീണ്ടും വീണ്ടും ഈ കടുവയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇപ്പോൾ ചന്ദ്രേട്ടൻ നമ്മോട്, ചന്ദ്രേട്ട, ഇത് ഏത് സമയത്താണ്?
11:45.
ഇന്നലെ രാത്രി 11:45.
മുക്കാലിന്.
അപ്പോൾ നമ്മളൊരു 10:30 കൂടിയിട്ട് അവിടെ ആ പ്രദേശത്ത് മറ്റ് ഇന്നലെ കടുവനെ ആടിനെ പിടിച്ച സ്ഥലത്ത് കടുവ എത്തിയത് കൊണ്ട് അവിടെ ലൊക്കേറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അതിനുശേഷം പിന്നെ കടുവ മിസ്സായി നേരെ ഇവിടെ വരികയായിരുന്നു.
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര പ്രായമുള്ള ആടാണ്?
ഇത് 1 വയസ്സ് മുട്ടനാട്.
മുട്ടനാടാണ്. ചന്ദ്രേട്ടൻ എത്ര ആടുകളാണുള്ളത്
ആകെ രണ്ടാടേ ഉള്ളൂ. ഒന്ന് ചെനയുള്ളതാണ്, ഇതിൻ്റെ തള്ളയാണ്. അപ്പോൾ ഇതിനെ ചവിട്ടിക്കുന്ന വരുമാനമൊക്കെ ഉണ്ട്. അപ്പം വില പറഞ്ഞത് നിൽക്കുകയായിരുന്നു. 35 റുപ്യ ഒക്കെ വില പറഞ്ഞതാണ്.
പറഞ്ഞു നിൽക്കുക?
കൊടുത്തില്ല. അപ്പോൾ ഈ ചവിട്ടിക്കുന്നു.
ഈ കടുവ ആടിനെ പിടിക്കുന്നത് കണ്ടോ? ആടിനെ കടുവ കണ്ടോ ചന്ദ്രൻ?
ആ കടുവ കണ്ടു. കടുവ ഞാൻ പറഞ്ഞില്ല, വടിയെടുത്ത് അടിച്ച് ചുമരമ്മിൽ അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ആടിനെ പിടുത്തം വിട്ടിട്ട് കൂടും പൊളിച്ച് താഴേക്ക് വീണ.
എങ്ങനെയാണ് ചന്ദ്രേട്ടൻ നോക്കാൻ കാരണം? ഇത് ബഹളം കേട്ടു.
ബഹളം കേട്ടു, ആടിൻ്റെ കരച്ചിലും കേട്ടു, എന്തോ പൊളിക്കുന്ന ഒച്ചയും കേട്ടു. അന്നേരമാണ് ഞാൻ നോക്കിയത്. ജനൽ അകത്തുനിന്ന് ഒച്ച ഇട്ടുകൊണ്ടാണ് ഞാൻ ജനൽ തുറക്കുന്നത്.
ഈ കടുവയെ കാണാൻ എങ്ങനെ? വലിയ സൈസുള്ള കടുവ
നല്ല വലിപ്പമുള്ളതാണ്.
കാണുമ്പോൾ ഒരു ആരോഗ്യ പ്രശ്നമൊന്നും തോന്നി?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും തോന്നലില്ല.
വളരെ വേഗത്തിൽ ഓടിപ്പോയി.
ഓ, വരും പോക്കൊക്കെ അതുപോലെ തന്നെ, ആരോഗ്യക്കുഴപ്പമൊന്നുമില്ല അതിന്.
എന്തായാലും വലിയ പ്രയാസം ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. ചന്ദ്രൻ ആണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആടിനെയാണ് ഇന്നലെ രാത്രി പിടികൂടിയത്. ഇതോടുകൂടി 5 ആടുകളെ ഇതുവരെ പിടികൂടി കഴിഞ്ഞു. ഈ പ്രദേശം വലിയ ഭീതിയിലാണ് കഴിയുന്നത്. എന്തായാലും ഇതുവരെ ആടുകളെ മാത്രമാണ് കടുവ പിടികൂടിയിട്ടുള്ളത്. പശുക്കൾക്ക് നേരെ ആക്രമണങ്ങൾ പോലും നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വളർത്തുമൃഗങ്ങൾക്ക് നേരെയും കടുവ ആക്രമണം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ആടുകളെ മാത്രം പിടിച്ചത് കൊണ്ട് തന്നെ ആളുകൾ മനസ്സിലാക്കുന്നത് ഇത് ഒരു ആരോഗ്യക്കുറവുള്ള കടുവയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ കാര്യം പറയുന്നുണ്ട്. കാരണം കാട്ടിൽ സ്വതന്ത്രമായി ഇര തേടാൻ കഴിയാത്ത വിധം ആരോഗ്യക്കുറവുള്ളത് കൊണ്ടാണ് നാട്ടിലിറങ്ങി കൂട്ടിൽ കെട്ടിയിട്ട മൃഗങ്ങളെ പിടികൂടുന്നത് എന്നാണ് വനംവകുപ്പിൻ്റെ ആദ്യം തന്നെയുള്ള നിരീക്ഷണം. പക്ഷേ അതേ ആ സമയത്ത് തന്നെയും ഈ നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങൾ കൂട്ടിൽ കെട്ടിയിട്ട എളുപ്പത്തിൽ പിടികൂടാവുന്ന മൃഗങ്ങളെ പിടികൂടുമ്പോൾ തന്നെയും പശുക്കളെ പോലെയുള്ള മൃഗങ്ങളെയും പിടികൂടാറുണ്ട്. പക്ഷേ ഈ കടുവ ഇതുവരെയും ആടുകളെ മാത്രമാണ് പിടികൂടിയിട്ടുള്ളത്. ഏറ്റവും പ്രയാസകരമായ കാര്യമെന്ന് പറയുന്നത് ഈ അവസാനം പിടികൂടിയ 3 ആടുകളെയും കടുവ ഭക്ഷിച്ചിട്ടില്ല എന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം 3 ദിവസമായി ഭക്ഷണം കഴിക്കാത്തൊരു കടുവയാണ്. അത് കാട്ടിൽ പോയി ഇര തേടി പിടിക്കും എന്ന് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനും കഴിയില്ല. നാട്ടിലിറങ്ങിയതിനു ശേഷം പിന്നീട് അത് കാട്ടിലേക്ക് പോയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അത് ഏത് സമയത്തും ഇനി അതൊരു ആക്രമണം നടത്തുക ഏതെങ്കിലും മൃഗങ്ങൾക്കെതിരെ ആയിരിക്കുമോ അഥവാ മനുഷ്യന് നേരെ ആക്രമണം ഉണ്ടാകുമോ എന്നൊക്കെ വലിയ ആശങ്ക പ്രദേശത്തുണ്ട്. എന്തായാലും ഇപ്പോൾ ഇരുട്ട് നീങ്ങി വെളിച്ചം വീണു തുടങ്ങുന്ന ഒരു സമയമാണ്. ഇന്നലെ രാത്രി 12:30 കൂടി കൃത്യമായി ഒരു 10:30 കൂടി കൃത്യമായി കടുവയെ കഴിഞ്ഞ തവണ ആടിനെ പിടിച്ച സ്ഥലത്തൊരുക്കിയ കെണിക്ക് സമീപത്തായി ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. ആ സമീപത്ത് കടുവ ഏറെ നേരം നിൽക്കുകയും ചെയ്തു. കൂട്ടിൽ കയറുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് വളരെ വേഗത്തിൽ കടുവ മാറുകയും പിന്നീട് 2 കിലോമീറ്ററോളം ദൂരെയുള്ള തുപ്ര എന്ന് പറയുന്ന നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് ചന്ദ്രൻ എന്നയാളുടെ ആടിനെ പിടികൂടുകയും ചെയ്യുന്നത്.